നമസ്കാരം, AshaShots travel memories ഇലേക്ക് സ്വാഗതം. ഓണക്കാലം വരവായി. ഓണക്കാലത്ത് ഒഴിവാക്കാൻ പറ്റാത്ത സംഗതിയാണ് ഓണപ്പൂക്കളം. ഓണസമയമാകുമ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും പൂക്കളങ്ങൾ ആയിരിക്കും. പൂക്കളങ്ങൾ സാധാരണയായി വട്ടത്തിലാണ് ഉണ്ടാക്കുക. വൃത്താകൃതിയിലായിരിക്കും പൂക്കളങ്ങൾ ഉണ്ടാകുക. എന്നാൽ ചതുരാകൃതിയിൽ പൂക്കളം ഉണ്ടോ? ഉണ്ട്. അങ്ങനൊരു പൂക്കളം കണ്ട കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് എന്ന ബട്ടൺ കാണുകയാണെങ്കിൽ പ്രസ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. ഒരു അവധിക്കാലത്ത് തിരുവനന്തപുരത്തുള്ള കൂട്ടുകാരിയുടെ വീട്ടിൽ താമസിക്കാൻ പോയി. അത് ഒരു ഓണക്കാലം ആയിരുന്നു. ഓണത്തിന് 3-4 ദിവസം മുൻപാണ് തിരുവനന്തപുരം കാണാനായി ഞാനും കൂട്ടുകാരിയും ഇറങ്ങിയത്. ഞങ്ങൾ കോവളം കടപ്പുറത്തേക്കാണ് പോകുന്നത്. റെയിൽവേ സ്റ്റേഷന് തമ്പാനൂർ അടുത്ത് ആണെന്ന് തോന്നുന്നു കോവളത്തേക്കുള്ള ബസ് കയറുന്ന സ്റ്റോപ്പ്. കുറച്ചധികം നടന്നു കഴിഞ്ഞപ്പോൾ കോവളത്തേക്കുള്ള ബസ് വരുന്ന സ്റ്റോപ്പിൽ എത്തി. അവിടെ നിന്നും കോവളത്തേക്കുള്ള ബസ്സിൽ കയറി. കുറച്ചധിക ദൂരം പോകാനുണ്ട്. ആ ബസ് ചെന്ന് നിന്നിടം കോവളം കടപ്പുറത്തിന് അടുത്താണ്. അവിടെ ഇറങ്ങി. അവിടെ നിന്ന് വീണ്ടും കുറേയധികം ദൂരം സഞ്ചരിക്കാനുണ്ട് കടപ്പുറത്തേക്ക് ചെല്ലാൻ. അവിടെ ബസ് സൗകര്യമോ വണ്ടികളോ ഒന്നും പോകാറില്ല. നമ്മൾ നടന്നാണ് പോവുക. കടപ്പുറം വരെ നടക്കുന്ന ദൂരം കുറച്ചധികം ദൂരം നടക്കണം. വഴിവക്കിലൊക്കെ കടപ്പുറത്ത് അടുക്കുന്ന സമയമാകുമ്പോൾ ധാരാളമായി കരകൗശല വസ്തുക്കൾ വച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഉള്ള വീഡിയോ വീണ്ടും ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കണ്ട പൂക്കളത്തെ പറ്റിയാണ്. അങ്ങനെ ഈ റോഡ് വഴി നടക്കുമ്പോൾ റോഡരികിലെല്ലാം പൂക്കളങ്ങൾ, ഏതോ ക്ലബ്ബുകാരുടെ വകയായിട്ടുള്ള പൂക്കളങ്ങൾ ആണ്. ഈ പൂക്കള മത്സരം ആണോ എന്നറിയില്ല. റോഡ് സൈഡിൽ പല സ്ഥലങ്ങളിലായി നിരപ്പായി പൂക്കളങ്ങൾ ഇട്ടിരിക്കുന്നു. ഇന്നത്തെ കാലത്ത് പൂക്കളങ്ങൾ വീടുകളിൽ ഉണ്ടാക്കാറ് പതിവില്ല. എല്ലാം സ്ഥാപനങ്ങളിലാണ് ഉണ്ടാകുക.
സ്കൂളുകളാകട്ടെ ഓണാവധി തുടങ്ങുന്നതിന് മുമ്പായി പൂക്കളം നിർമ്മിക്കാറുണ്ട്. അതുപോലെ തന്നെ ബാങ്കുകളും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും മറ്റുള്ള ഓഫീസുകളിലും മറ്റും ഓണാഘോഷം ഓണത്തിൻ്റെ അവധിക്ക് തൊട്ട് മുൻപായി നടക്കാറുണ്ട്. അവിടെയൊക്കെ വലിയ വലിയ പൂക്കളങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള പൂക്കളങ്ങൾ എല്ലാം തന്നെ വളരെ വലുതായി വലിയൊരു വൃത്തം, അതിനുള്ളിൽ പലവിധ ഡിസൈനുകൾ, ചിലതൊക്കെ പലതരം പൂക്കൾ ഉള്ള ഡിസൈനുകളായിരിക്കും. അല്ല, അതിലും വലുതായിട്ടുള്ളതാണെങ്കിൽ കഥകളി രൂപത്തിൻ്റെ ഡിസൈനുള്ളതായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഗണപതിയുടെ ഡിസൈനുള്ളതായിരിക്കും. ഇങ്ങനെ സ്ഥാപനത്തിൻ്റെ കാശിൻ്റെ ലഭ്യത അനുസരിച്ച് പൂക്കളത്തിൻ്റെ വലിപ്പവും കൂടും, അതിലുള്ള പൂക്കളുടെ എണ്ണവും കൂടും. കാരണം ഇന്നത്തെ കാലത്ത് പൂക്കൾ വാങ്ങിച്ചാണ് നമ്മൾ പൂക്കളം ഉണ്ടാക്കുക. അപ്പം ഇത് അങ്ങനെ പൂക്കളം പൂക്കൾ വാങ്ങി ഉണ്ടാക്കിയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ഏതോ ക്ലബിൻ്റെ പൂക്കളമാണെന്ന് എനിക്ക് മനസ്സിലായി. അതവിടെ ബോർഡങ്ങനെ വെച്ചതായി ഞാൻ ഓർക്കുന്നു. ഈ പൂക്കളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ചതുരത്തിലുള്ള പൂക്കളമാണ്. ഇങ്ങനെ ചതുരത്തിൽ പൂക്കളം ഉണ്ടാവുമോ? എനിക്ക് അത്ഭുതമായി. അത് ധാരാളം കുറച്ചധികം വലിപ്പത്തിലുള്ള ഒരു പൂക്കളം തന്നെയാണ്, പക്ഷേ സമചതുരം ആണ്. അതിനുള്ളിൽ വേറെ ഡിസൈനുകളും ഒക്കെ ഉണ്ട്. ആ പൂക്കളം ഞാൻ കണ്ടു, ഞാൻ അതിനെപ്പറ്റി കണ്ടു, അന്നേരം മറന്നുപോയി. അതിനെപ്പറ്റിയുള്ള സംസാരമൊന്നും ഉണ്ടായില്ല. എങ്കിലും ഈ പൂക്കളം എന്നും എൻ്റെ മനസ്സിൽ നിന്നു. ഞാൻ അങ്ങനെ ഒരു പൂക്കളം ഉണ്ടാകുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടേ ഇരുന്നു. അങ്ങനെ ഇരിക്കെ എവിടെയോ വായിച്ച ഒരു ഓർമ്മ ഉണ്ടാവുന്നു. പൂക്കളങ്ങൾ അത്തം മുതൽ ഉണ്ടാക്കുന്നത്, അത്തം 10-നാണല്ലോ പൊന്നോണം. ഒന്നാം ദിവസം ഒരു കളം, രണ്ടാം ദിവസം രണ്ട് കളം, മൂന്നാം ദിവസം മൂന്ന് കളം, അങ്ങനെ ചിട്ടവട്ടം ഉണ്ട് പൂക്കളം ഉണ്ടാക്കുന്നതിന്. നമ്മൾ ഇന്നത്തെ കാലത്ത് അതുപോലെ ചിട്ടകളൊന്നും പാലിക്കാറില്ല. പണ്ട് കാലങ്ങളിൽ വീടുകളിൽ പൂക്കളങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചിട്ടവട്ടങ്ങളോടെ ആയിരുന്നു ഉണ്ടാക്കുക. അപ്പോൾ അതിലെ ഓരോ വട്ടത്തിനും ഓരോ ദേവത സങ്കല്പമാണ്. ആദ്യത്തെ ദിവസം ഒരു ദേവതയാണ് സങ്കല്പിക്കുന്നതെങ്കിൽ രണ്ടാമത്തെ ദിവസം വേറൊരു ദേവതയാണ് സങ്കല്പിക്കുക. അതനുസരിച്ചാണ് കളങ്ങളുടെ എണ്ണം കൂടുക. എല്ലാം തന്നെ വൃത്താകൃതിയിലാണ് കളങ്ങൾ ഉണ്ടാകുക. ഓരോ ദിവസം കൂടുന്തോറും വൃത്തങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരും. 10-ാം ദിവസമാകുമ്പോൾ പൊന്നോണത്തിന്, തിരുവോണത്തിന് നമ്മൾ പ്രത്യേകമായിട്ടുള്ള വേറെ പൂജകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. തൃക്കാക്കരയപ്പനെ കുടിയിരുത്തുന്ന ചടങ്ങും മറ്റുമുണ്ട്. അപ്പോൾ ഞാൻ കണ്ട ഈ ചതുര പൂക്കളം ഉണ്ടാക്കുന്നത് ഏഴാമത്തെ ദിവസമാണ്. ഏഴാം നാളിലാണ് ചതുരപ്പൂക്കളം ഉണ്ടാക്കുക. അതിന് മൂലക്കളം എന്നും പേരുണ്ട്. ഏഴാം നാൾ എന്ന് പറയുമ്പോൾ മൂലം നാളാണ്. മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. മൂലം നാൾ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് തിരുവോണം. അപ്പോൾ ഏഴാം ദിവസം മൂലകൾ ഉള്ള കളം പൂക്കളം, അതാണ് മൂലക്കളം. അതിനാലാണ് ഏഴാം ദിവസം അതിനെ ചതുരത്തിൽ ആക്കുക. അപ്പോൾ ഞാൻ കണ്ട പൂക്കളം ഒന്നുകിൽ ഏഴാം ദിവസം ആയിരിക്കും ഞങ്ങൾ അതുവഴി പോയത്, അതിനാലായിരിക്കും അവിടെ ചതുരത്തിലുള്ള പൂക്കളം ഉണ്ടാക്കിയിരുന്നത്. അതോ അത് അത്തം മുതൽ ഓരോ ദിവസവും കളങ്ങൾ ഇട്ടിട്ട് ചിട്ടവട്ടമായി ചെയ്തതാണോ എന്നും അറിയില്ല. എങ്കിലും ചതുരത്തിലുള്ള പൂക്കളം അന്ന് ഞാൻ കണ്ടു. ആ പൂക്കളം എന്നും എൻ്റെ മനസ്സിൽ നിൽക്കുന്നു. അതിൽ പിന്നീട് പലതരത്തിലുള്ള പൂക്കളങ്ങൾ ഞാൻ കണ്ടു. ഓരോ ഓഫീസുകളിൽ പോകുമ്പോഴും ഓണക്കാലത്ത് പല വഴി പോകുമ്പോഴും ഒക്കെ പൂക്കളങ്ങൾ കണ്ടിട്ടുണ്ട്. ചതുരത്തിലുള്ള പൂക്കളം ഞാൻ ഒരിടത്തും കണ്ടില്ല. എല്ലായിടത്തും വൃത്താകൃതിയിലുള്ള പൂക്കളമാണ്. അപ്പോൾ ഈ ചതുരാകൃതിയിലുള്ള പൂക്കളം ഏഴാം നാൾ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. മറ്റുള്ള ദിവസങ്ങളിലെല്ലാം പൂക്കളം വൃത്താകൃതിയിലാണ് ഉണ്ടാക്കുക. അതായിരിക്കും നമ്മൾ ഉത്രാടത്തിനും തിരുവോണത്തിനും മറ്റും പൂക്കളങ്ങൾ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ, സ്ഥാപനങ്ങളിലും മറ്റും ഉണ്ടാകുന്നത് കാണുമ്പോൾ വൃത്താകൃതിയിൽ മാത്രം കാണുക. ചതുരാകൃതിയിൽ ആണെങ്കിൽ തന്നെയും അതിനുള്ളിൽ പലതരത്തിലുള്ള ഡിസൈനുകൾ വെച്ചാണ് ഉണ്ടാക്കുക. പിച്ചിയും മഞ്ഞ ജമന്തിയും ചുമന്ന റോസാപ്പൂ ദളങ്ങളും പിച്ചിപ്പൂവും മുല്ലപ്പൂവും അങ്ങനെ വാടാമുല്ലയും അങ്ങനെ പലതരം പൂക്കൾ. ഏറ്റവും അത്യാവശ്യം വേണ്ട പൂവാണ് തുമ്പപ്പൂവ്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. തുമ്പപ്പൂവ് പാർവതി ദേവിയെ ആണ് ഉദ്ദേശിക്കുക. പാർവതി ദേവിയുടെ കാൽപാദങ്ങളാണ് തുമ്പപ്പൂവ് എന്നാണ് വിശ്വാസം. കാരണം തുമ്പപ്പൂവിന് ഒരു കാൽപാദത്തിൻ്റെ ആകൃതിയാണ്. അങ്ങനെ ഒരു ചതുരാകൃതിയിലുള്ള ഈ മൂലക്കളം അല്ലെങ്കിൽ പൂക്കളം നേരിൽ കണ്ടതിൻ്റെ സന്തോഷം എന്നും എനിക്ക് ഉണ്ടായിരിക്കുന്നതാണ്. വീണ്ടും കാണാം അടുത്ത വിശേഷവുമായി. നമസ്കാരം.